കൃഷ്ണയുടെ മൃതദേഹവുമായാണ് കുടുംബാംഗങ്ങളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധിച്ചത്. പ്രതിഷേധക്കാർ ദേശീയപാത ഉപരോധിച്ചു. മരണപ്പെട്ട കൃഷ്ണയുടെ 3 വയസ്സുള്ള മകളുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണമെന്നും ഡോക്ടർ വിനുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ജൂലൈ 15-നാണ് കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കായി കൃഷ്ണ neyyatinkara താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. അലർജി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഗണിക്കാതെ കുത്തിവയ്പ് നൽകിയത് മരണകാരണമായെന്നാണ് ആരോപണം.
വേറൊരു അസുഖവും ഇല്ലാതെ കിഡ്നി സ്റ്റോണിൻ്റെ ഭാഗമായിട്ട് മാത്രം പോയ ഒരാൾക്ക് ഡോക്ടറോ നേഴ്സോ അവരാരെങ്കിലും എല്ലാം ചെയ്യാതെ ഇങ്ങനെ എന്തെങ്കിലും വരുമോ? കൂട്ടിരിക്കാനുള്ള ഒരാൾ പോലും ഇല്ല. ഞാൻ പുറത്ത് പോയ സമയത്ത് സംഭവിച്ച ഇതല്ല.
ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചകൾ മറയ്ക്കാൻ വ്യാജരേഖകൾ കെട്ടിച്ചമച്ചെന്നാണ് പരാതി. neyyatinkara താലൂക്ക് ആശുപത്രി അധികൃതർ ECG രേഖകൾ കൃത്രിമമായി നിർമ്മിക്കുകയും കൃഷ്ണയുടെ ഭർത്താവ് ശരത്തിന്റെ വ്യാജ ഒപ്പ് ഉപയോഗിക്കുകയും ചെയ്തെന്നാണ് പരാതി.
ഈ ഇഞ്ചക്ഷൻ അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് കൊടുക്കാതെ കൊടുക്കാൻ പാടില്ല. അതൊരു അലർജി കംപ്ലൈൻ്റ് ഉള്ള പേഷ്യൻ്റ് ആയാൽ പോലും, ആർക്കായാൽ പോലും, നമുക്കായാൽ പോലും, ഒരു സാധാരണ ഒരാൾക്കായാൽ പോലും ഓവറാനും ട്രമഡോളും ടെസ്റ്റ് കൊടുത്ത് 15 മിനിറ്റ് കഴിയാതെ ഒരു ബോഡിയിലും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്.
കൃഷ്ണയുടെ ഭർത്താവ് ശരത് നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ neyyatinkara താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. Mathrubhumi News, തിരുവനന്തപുരം.